ഇങ്ങനെയാണോ ഷർട്ടിടുന്നേ? പിന്നെ.
എന്താ ജമീല, അരിവെപ്പുകാരുടെ പ്രശ്നമാണോ?
അല്ല, ഞാൻ BA പാസ്സായത് അടുക്കളക്കാരിയാവാനാണല്ലോ.
മുത്തേ, എന്റെ കരള അടുക്കളയിൽ കയറണ, എല്ലാം ഞാൻ ശരിയാക്കി തരാം.
ഓ മതി, ദിവസം പറയുന്നുണ്ട്.
ഇന്നുകൂടി എന്റെ മഹാറാണി അടുക്കളയിൽ കയറ്, നാളെ മുതൽ.
ചുമ്മാ പറയല്ലേ.
ആട്ടെ, ഇപ്പൊ എന്തിനാ വിളിച്ചേ?
എനിക്കൊരാഗ്രഹമുണ്ട്. ബീഡി കമ്പനി പോയിട്ട് വരുമ്പോ കൊണ്ടുവരോ?
എന്താ?
പൂവൻ പഴം.
ഒരു കുല പൂവമ്പഴം കൊണ്ടുവരാം.
ഒരു കുലയൊന്നും വേണ്ട, രണ്ടെണ്ണം മതി. ദേ പിന്നെ.
എന്താ ജമീല?
കാര്യൊക്കെ ശരി, കണ്ടിടത്ത് അലിഞ്ഞു തിരിഞ്ഞ് നടക്കരുത്. സന്ധ്യയാവാൻ നിൽക്കാതെ വേഗം പോരണം. എനിക്കിവിടെ ഒറ്റയ്ക്കിരിക്കാൻ പേടിയാ. ദേ പറഞ്ഞ കാര്യം മറക്കരുതട്ടോ.
ഇല്ല എന്റെ കരളെ. മഹാറാണി, ഈയുള്ളവനെ വെട്ടരുത്. കള്ളനൊന്നുമല്ല, സാധുവും ബുദ്ധിഹീനനുമായ പാവം അബ്ദുൽ ഖാദർ.
ഹു.
കണ്ടോടത്തെല്ലാം നിറങ്ങിയിട്ട് വന്നല്ലോ. എങ്ങനെയാ അകത്ത് കടന്നേ?
അടുക്കള വഴി.
വല്ല കമ്പും വിട്ട് സാക്ഷി തുറന്ന് കടന്നുവല്ലേ? വല്ല കള്ളന്മാരും കണ്ടിരുന്നെങ്കിലോ? ഇനി അവരും കയറില്ലേ? ഇനി ഈ വീട്ടിൽ മനസ്സമാനത്തോടെ എങ്ങനെ താമസിക്കും?
ബ്ലഡി ഫൂളെ, വാതിലടിച്ചിട്ടില്ലായിരുന്നു. പെണ്ണുങ്ങൾ ചെയ്ത തെറ്റ് അവരെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമോ? ആട്ടെ, നീ നിസ്കരിച്ചോ?
ആ, നിസ്കരിച്ചു.
പൂവമ്പഴം ഒരിടത്തുമില്ല.
എനിക്കുറക്കം വരുന്നു.
പോവല്ലേ? ഓറഞ്ച് തിന്നിട്ട് ഉറങ്ങാം. പൂവമ്പഴം ഒരിടത്തുമില്ല. ഞാൻ പുഴ നീന്തി കൊണ്ടുവന്നതല്ലേ?
ചുമ്മാ നുണയൊന്നും പറയണ്ട, കൊണ്ടുവന്നവർ തിന്നോ.
ജമീല, ഞാൻ പുഴ നീന്തി വെള്ളം കുടിച്ച് മരിച്ചു പോയിരുന്നെങ്കിലോ? പൂവമ്പഴം ഒരിടത്തുമില്ല. വേണേൽ ഞാൻ നാളെ വാഴത്തൈ കൊണ്ടുവരാം.
ഓ, അത് ഞാൻ നട്ട് നനച്ച് പഴുക്കുമ്പോൾ തിന്നോളാം.
അടുത്തത് വെട്ട്.
അയ്യോ, എന്നെ കൊല്ലാൻ പോവുകയാണോ?
അതെ, നിന്നെ അടുത്ത് ബിരിയാണി വെക്കാൻ പോവാണ്. വാ ഇവിടെ. തിന്നെ തിന്നെ.
എനിക്ക് വേണ്ട.
ഇത് കണ്ടല്ലോ, അരിഞ്ഞു കളയും ഞാൻ.
എനിക്ക് വേണ്ട.
മര്യാദക്ക് തിന്നോളണം. ഞാൻ നിന്റെ ആരാ?
ഭർത്താവ്.
നീ എന്നെ നന്നാക്കാൻ ശ്രമിക്കോ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
നിനക്ക് അരിവെപ്പുകാരിയെ വേണോ?
വേണം. വേണ്ട വേണ്ട.
എന്തായി തിന്നുന്നേ?
ഓറഞ്ച്.
ഏ?
പൂവൻ പഴം.
അപ്പൊ എന്താ തിന്നുന്നേ?
പൂവൻ പഴം.
എന്റെ കരളിനെ നൊന്തോ?
ഇല്ല.
അങ്ങനെ ആ രാത്രി കഴിഞ്ഞു. പകൽ വന്നു. ദിവസങ്ങൾ വർഷങ്ങളായി മാറി. ലോകത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. സാമ്രാജ്യങ്ങൾ തകർന്നു. രണ്ട് മഹായുദ്ധങ്ങൾ നടന്നു. പുതിയ ആശയങ്ങൾക്ക് ആധിപത്യം കിട്ടി. മനുഷ്യ സമുദായം വളരെ പുരോഗമിച്ചു. അബ്ദുൽ ഖാദിർ സാഹിബിനും ജമീല ബീവിക്കും വളരെ വയസ്സായി.
മഹാറാണി, പണ്ടു നീ പൂവൻപഴം വേണമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നതെന്താ?
പൂവൻ പഴം.
അത് എങ്ങനെയിരുന്നു?
ഓറഞ്ച് പോലെ.
ആ, അപ്പോൾ ഞാൻ എന്താ കൊണ്ടുവന്നേ?
ഓറഞ്ച്.
അടി അടി.
പൂവൻ പഴം.
ആ, പൂവൻപഴം.